Athirampuzha ഗ്രാമപഞ്ചായത്ത് ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് നടത്തി. വയോജനങ്ങൾക്കായി രക്തപരിശോധന, പ്രാഥമിക പരിശോധന, രോഗനിർണയം, സൗജന്യ മരുന്ന് വിതരണം എന്നിവ ക്യാമ്പിൽ നടന്നു.
നാഷണൽ ആയുഷ് മിഷൻ കേരളം, ഭാരതീയ ചികിത്സാ വകുപ്പ്, athirampuzha ഗ്രാമപഞ്ചായത്ത് ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടയ്ക്കുപുറം ഗ്രാമോദ്ധാരണ വായനശാലയിൽ വെച്ച് നടന്ന ക്യാമ്പ് athirampuzha പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
അത് പാസ്സായിട്ടുണ്ട്. പക്ഷേ അതിന്റെ ബാക്കി പേപ്പേഴ്സ് ഏതാണ്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ 31-ാം തീയതിയിലെ DPCയിലെ 240 പ്രോജക്റ്റ് കൊടുത്തിരിക്കുക athirampuzha പഞ്ചായത്തിന്റെ വിവിധ റോഡുകൾ, വിവിധ കെട്ടിടങ്ങൾ, അംഗൻവാടി കെട്ടിടങ്ങൾ, മെയിന്റനൻസ്, മറ്റൊത്തിരി കാര്യങ്ങൾ, 240 ഐറ്റം, ക്ഷീരവികസനം, ആയുർവേദം, ഹോമിയോ, ഇതെല്ലാം ഇതിന്റെ എല്ലാം പൈസ DPC പാസ്സാക്കിയാലേ നമുക്ക് അനുവദിച്ച് വന്നിട്ട് അവർ ഓർഡർ അടിച്ച് തന്നാൽ മാത്രമേ നമുക്ക് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ ഒരു കാലതാമസം വരുന്നുണ്ട്. 31എങ്കിലും നമുക്ക് 240 പ്രോജക്റ്റ് ഉള്ളത് കൊണ്ട് താമസങ്ങൾ വരും. ഒന്ന് രണ്ടാഴ്ചയെങ്കിലും കൂടെ പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഒരു പഞ്ചായത്തല്ല, kottayam ജില്ലയിലെ പഞ്ചായത്ത് മുഴുവനും kottayam കളക്ടറേറ്റിൽ നടക്കുന്ന യോഗത്തിൽ DPC വെച്ച് വേണം പദ്ധതികൾ അംഗീകാരം വാങ്ങിയാലേ നമുക്ക് ഒരു പൈസ ചിലവാക്കണമെങ്കിലും പദ്ധതിക്ക് അംഗീകാരം വാങ്ങിയിരിക്കണം. അതാണ് അതിന്റെ നടപടിക്രമം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിമി സജി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman Hariprakash, member Sini George, വായനശാല പ്രസിഡന്റ് മാത്യു കളരിക്കൽ എന്നിവർ സംസാരിച്ചു. Athirampuzha Ayush Primary Health Centre medical officer doctor Sreedevi M സ്വാഗതവും വായനശാല സെക്രട്ടറി ജോർജ് കൃതജ്ഞതയും പറഞ്ഞു. സൗജന്യ മരുന്ന് വിതരണം, പ്രാഥമിക രക്തപരിശോധന, രോഗനിർണയം എന്നിവ ക്യാമ്പിൽ നടന്നു. Ayush Primary Health Centre Athirampuzha medical officer Sreedevi M, Arpookara health സെന്ററിലെ ഡോക്ടർ സ്മിത മുളക്കുളം, ഹെൽത്ത് സെന്ററിലെ ഡോക്ടർ സുമം ബാബു, കുറവിലങ്ങാട് സെന്റ് വിൻസെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ മഞ്ജു എ ജോസ് എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.
നാഷണൽ ആയുഷ് മിഷന്റെയും ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും athirampuzha ആയുഷ് PHCയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നമ്മൾ വയോജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ക്യാമ്പാണിന്ന് നടക്കുന്നത്. ഇതിൽ പ്രായമുള്ളവർക്ക് വേണ്ട രക്തപരിശോധനയും അതോടൊപ്പം തന്നെ പ്രാഥമിക പരിശോധനകളും രോഗനിർണയവും സൗജന്യ മരുന്ന് വിതരണവും ഇതോടൊപ്പം തന്നെ നടത്തുന്നുണ്ട്. പ്രായമുള്ള രോഗികളുടെ രോഗങ്ങൾക്കനുസരിച്ചുള്ള യോഗ പരിശീലനവും ഇതോടൊപ്പം തന്നെ നടത്തപ്പെടുന്നു. ഇതിലേക്കായി നമ്മൾ athirampuzha Ayurveda ആശുപത്രിയിലെ നേതൃത്വത്തിലാണ് ഇത് ഇവിടെ നടത്തുന്നത്. കോട്ടയ്ക്കുപുറം ഗ്രാമോദ്ധാരണ വായനശാലയിൽ വെച്ച് ഇത് നടത്തപ്പെടുന്നു. Doctor Sreedevi, doctor Smitha, doctor Manju, doctor Sumam എന്നിവരാണ് ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്.
യോഗ ഇൻസ്ട്രക്ടർ ധന്യമോൾ PP yoga പരിശീലനം നൽകി. നൂറുകണക്കിന് വയോജനങ്ങളാണ് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തത്. i4U news, Ettumanoor.